എന്നിട്ട് എന്നിട്ട്ഷൻ പിൻവലിപ്പിച്ചിട്ട് അയാൾ എങ്ങ് തിരിച്ചെടുത്തു വെറും പത്ത് രൂപ കൈക്കൂലി മേടിച്ച കോൺസ്റ്റബിൾ എന്നെ സസ്പെൻഡ് ചെയ്ത കോൺസ്റ്റബിളിനെ സർക്കാരിന് ഇതെന്ത് പറ്റി എന്റെ അല്ല പണിക്കര സാറിന്റെ ശിഷ്യന് നല്ല ഉപദേശം കൊടുക്കുന്ന സാറ് വെറുതെയല്ല അങ്ങേര് അല്ല ഞാനൊന്ന് ചോദിക്കട്ടെ ചോദ്യം സ്മാർട്ട് ഇവനാണ് ശരിയായ പ്രസ് ഫോട്ടോഗ്രാഫർ എനിക്ക് അങ്ങോട്ട് സഹിക്കുന്നില്ല എനിക്ക് കഴിഞ്ഞില്ലല്ലോ ഇതുപോലൊന്ന് എന്താണ് ഡിഡ് യു നോട്ടീസ് ഇതില് ും പക്ഷെ വെടിയേറ്റ് ഓൺ ദ സ്പോട്ടിൽ ഇങ്ങനെ ഒരു ഫോട്ടോഗ്രാഫ് എടുക്കാൻ

പറഞ്ഞ പോസിബിലിറ്റി നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല ഉറപ്പിക്കാനൊന്നും വയ്യ കാരണം അന്ന് മഴയണ്ടായിരുന്നല്ലോ മഴ നനഞ്ഞതാണോ അതോ 오റിജിനൽ ബ്ലഡ് ആണോന്ന് അറിയാൻ ഈ ഫോട്ടോഗ്രാഫിന്റെ നെഗറ്റീവിന്റെ ബ്ലഡ് സ്റ്റെയിൻ ഇൻടെൻസിറ്റി ചെക്ക് ചെയ്യാം ഈസി പത്രോവിസ് റെഡിയേ നെഗറ്റീവ്സ് ബുക്ക് നോ യഥാർത്ഥ കുറ്റവാളിയെ രക്ഷപ്പെടാൻ അപ്പോൾ പഴുതായില്ലേ സർ ഈ ദേ ഫോട്ടോഗ്രാഫസ് വെച്ച് ബ്ലഡ് സ്റ്റെയിൻ ഇൻടെൻസിറ്റി കമ്പ്യൂട്ടറിൽ ചെക്ക് ചെയ്താലോ എനി റിലയബിൾ കമ്പ്യൂട്ടർ എഞ്ചിനീയർ യെസ് ഹിയർ കംസ് യുവർ തേർഡ് ഗുരുമൂർത്തി ൂർത്തി നമുക്ക് എന്തിനാ സാറേമടിയെ അതേടോ പക്ഷെ ആൾ ഒന്നാം തരം ഒരു കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആ ഉരുട്ട് ബുദ്ധി രാവിലെ ട്രാഫിക്കിൽ വന്ന് സൈൻ ചെയ്തൊരു ഒറ്റ മുങ്ങല പിന്നെ പൊങ്ങുന്നത് ഭാര്യയുടെ കമ്പ്യൂട്ടർ പോയിന്റിൽ ഡൗട്ട് ഈ സ്റ്റെയിൻ മഴ നനഞ്ഞു ദാറ്റ് മീൻസ് പറഞ്ഞതല്ല നിമിഷങ്ങൾക്ക് ഞാൻ തന്നെയായിരുന്നു ഡിസ്കിൻ ചാർജ് ഹെഡ്ലൈൻസും എനിക്ക് ഓർമ്മയുണ്ട് പക്ഷെ ഈ പർട്ടിക്കുലർ ഫോട്ടോഗ്രാഫ്സ് എടുത്തത് ആരാണെന്നുള്ള ബാലേന്ദ്രൻ ക്രിക്കറ്റ് ഓ ബിജു ആയിരിക്കും അവനല്ല അയാൾ സ്കൂട്ടർ ആക്സിഡന്റ് കഴിഞ്ഞിട്ട് പിന്നെ ആരാണ് ഇവിടെ ഡാർക്ക് റൂം ടെക്നീഷ്യൻസ് എത്ര പേരുണ്ട് മൂന്ന് എന്താ അവരോട് അറിയാലോ ആരാണെന്ന് ഫിലിം പ്രോസസ് ചെയ്യുന്ന ടെക്നീഷ്യൻസിന് എപ്പോഴും നെഗറ്റീവ് കണ്ടാൽ നിത്യപരിചയമുള്ള ഫോട്ടോഗ്രാഫേഴ്സിനെ തിരിച്ചറിയാൻ കഴിയും അതായത് നെഗറ്റീവിന്റെ തിക്നെസ് സെലക്ഷൻ ഓഫ് ആംഗിൾസ് ലൈറ്റിംഗ് പാറ്റേൺ ഷട്ടർ സ്പീഡ് ഇതൊക്കെ ഓരോ ഫോട്ടോഗ്രാഫേഴ്സിനും ഓരോന്നായിരിക്കും സാറ് പറഞ്ഞ ബാലചന്ദ്രന്റെ രീതി ആയിരിക്കില്ല ബിജു വർഗീസിന് ഇത് രണ്ടുമാവില്ല മൂന്നാമതൊരാൾക്ക് നെഗറ്റീവ് ഒക്കെ കൃത്യമായി ഫയൽ ചെയ്യാറുണ്ടാവുമല്ലോ ഇതിന്റെ ഒറിജിനൽ ഒന്ന് എടുപ്പിച്ചാൽ ഓർമ്മിക്കുന്നു അല്ല കിട്ടിയോണ്ട് മിസ്റ്റർ നിരാശപ്പെട്ടേ മതിയാവും ഞങ്ങളുടെ സ്റ്റാഫ് ഫോട്ടോഗ്രാഫേഴ്സ് ഒക്കെ ഔട്ടർ സ്റ്റേഷൻ ആകുന്ന നാളും തീയതി ഒക്കെ എന്നെക്കാൾ നിശ്ചയം സിറ്റിയിലെ ചില അമേച്ചർ ഫോട്ടോഗ്രാഫേഴ്സിനാണ് അവന്മാർക്ക് ഫോട്ടോഗ്രാഫുമായിട്ട് ഇടിച്ചു കയറാൻ ഞാൻ അവന്മാരെ ഒന്നും എന്റർടൈൻ ചെയ്യാറില്ല പക്ഷെ ഇതുപോലുള്ള ചില ഹോട്ട് ഇൻസിഡൻസ് വരുമ്പോ ഗതികേട് കൊണ്ട് നമ്മൾ അവരെ ഡിപെൻഡ് ചെയ്തു പോവും മിസ്റ്റർ റഹീം ഹാജി കൊല്ലപ്പെട്ട ദിവസവും അതാ ഉണ്ടായത് ആ ആ ആ ആ നെഗറ്റീവ് നെഗറ്റീവ് മതി സാറിന് ഓർമ്മയില്ലെങ്കിലും ഡാർക്ക് റൂം ചിലപ്പോ ഫോട്ടോഗ്രാഫറെ ചെയ്യാൻ ചെയ്യാൻ കഴിഞ്ഞേക്കും പ്രശ്നം ചെക്കൻ അന്ന് നെഗറ്റീവ്സ് അല്ല പോസിറ്റീവ് പക്ഷേ അതിന്റെ ചിലപ്പോൾ പ്ലേറ്റ് മേക്കിംഗ് ഡിപ്പാർട്ട്മെന്റിൽ കാണും വേണമെങ്കിൽ അത് വെച്ച് ഈ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഓക്കേ അത്തരം സ്പോട്ട് ഫോട്ടോഗ്രാഫർക്ക് പണം നിങ്ങളുടെ മാനേജർക്ക് ആളെ തിരിച്ചറിയാൻ കഴിഞ്ഞേക്കും കിട്ടിയ ന്യൂസും വെച്ച് ഫസ്റ്റ് എഡിഷൻ പ്രിന്റ് ചെയ്ത് സെക്കൻഡ് എഡിഷൻ പേപ്പർ ലോഡ് ചെയ്യുമ്പോഴാണ് ആ ചക്ക ഫോട്ടോഗ്രാഫേഴ്സോട് ഓടി പറഞ്ഞെത്തുന്നത് പെർച്ചേസ് മാനേജറോടെ കാശ് എടുത്ത് എടുത്തുകൊടുക്കായിരുന്നു സത്യം പറഞ്ഞാൽ ഞാൻ ആ കൊലയാളി അഡ്വാൻസ് നോട്ടീസ് ഞാൻ ക്രിക്കറ്റ് ഇത് വെറും സാധാരണ നിങ്ങൾ ഇത്ര ഇൻട്രസ്റ്റ് മാത്രം ഐ ഫൈൻഡ് അൺയൂഷൽ എന്താണ് ഓ അങ്ങനെ പ്രത്യേകതകളൊന്നും ഒരുപാട് പൊളിറ്റിക്കൽ ൻസ് ഉള്ള കേസ് അല്ലേ ഇത് കൊന്നവനെ കിട്ടിയില്ലെന്ന് വിചാരിച്ച് ചുമ്മാതങ്ങ് ഫയൽ ക്ലോസ് ചെയ്ത് വെക്കാൻ പറ്റൂ പത്രക്കാരടക്കം നാടിളക്കിയ Welcome. Mm.

വെറുതെ എനിക്ക് ജോലി ഉണ്ടാക്കണ്ട വണ്ടി തിരിഞ്ഞു എടുക്കണ്ട മുമ്പോട്ട് എടുക്കൂ അതൊന്നും അറിയണ്ട അവിടെ ഒരുപാട് ഐറ്റംസ് കാണാനുണ്ട് നമുക്കൊന്ന് ചുമ്മാ കറങ്ങിച്ച് വരാം വണ്ടി വിട്ടോ താനെന്ത് നോൺസെൻസ് ആണോ ഈ കാണിക്കുന്നത് സാറിന് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ഒന്ന് ഇവിടെ വരെ കൂട്ടിക്കൊണ്ടുവരാനല്ലേ തന്നോട് പറഞ്ഞോളൂ ഏ നോക്കി വില കഴിക്കട ഐ എം സോറി സാർ ഒരബദ്ധം പറ്റിയതാണ് സാർ ഇത് ഇതൊരു ന്യൂസ് ആക്കരുത് വന്നാ സത്യത്തിൽ മാരാർ സാർ ഇതൊന്നും കാണരുന്ന് എനിക്കുണ്ടായിരുന്നു അവനോടാതൊന്ന് പറയാൻ വിട്ടുപോയി അവൻ നേരെ സാറിന് ഇവിടെ കൊണ്ടുവന്ന് ഭേദിയും തുടങ്ങി കുറ്റവാളികളെ ചോദ്യം ചെയ്യാൻ മൂന്നാം മുറകളൊന്നും പാടില്ലെന്ന് അങ്ങ് മോളി വിളിച്ചു പറയാം ഉമ്മ ഏതെങ്കിലും പേരും സത്യം തുറന്നു ചെയ്തോ സാറേ മൂന്നാം ഒന്നും നടക്കില്ലെന്ന് ഞങ്ങളുടെ അസോസിയേഷന്റെ പൂർണ്ണ ബോധ്യം വന്നതുകൊണ്ടാണ് കൊണ്ടാണ് സർക്കാർ അറിയാതെ സ്വന്തം ചെലവിൽ കേരളത്തിൽ ഇതുപോലെ മൂന്ന് ടോർച്ചറിംഗ് സെന്റേഴ്സ് തുടങ്ങി വെച്ചു ഇപ്പൊ ഇതിനടിപിടിയ വളരെ കഷ്ടപ്പെട്ടിട്ടാ എനിക്ക് രണ്ടു ദിവസത്തെ ഡേറ്റ് കിട്ടിയത് ഇന്ന് ലാസ്റ്റ് ഡേ നാളെ രാവിലെ തന്നെ തൃശൂർ എസ് പിയും എത്തും ടോർച്ചറിങ്ങിന് അല്ല സാർ അതൊന്നും ശ്രദ്ധിക്കണ്ടോ സത്യം പറഞ്ഞു എന്നാലും ഒന്നും ഉരിയാടാത്തവന്മാരൊക്കെ ഉണ്ട് അങ്ങനെയുള്ള ഈ കുഴൽ കൊത്തിക്കയറ്റു എന്നിട്ട് ഇതിലൂടെ തിളച്ച വെള്ള ഒഴിക്കും കുഴൽ വെന്ത് കഴിയുമ്പോഴത്തേക്കും ഒരുമാതിരിപ്പെട്ടവനൊക്കെ പറയും ആ എന്നിട്ടും മിണ്ടാത്തവനൊക്കെ ദാ ഇതുപോലെ ഐസിലോട്ട് അങ്ങ് കിടക്കും എന്നിട്ട് കാൽപാദം രണ്ടും ഇങ്ങനെ കൂട്ടി പിടിക്കും തലച്ചോറിൽ നിന്നും പുറപ്പെടുന്ന ഞരമ്പുകളുടെ എൻഡിങ് പോയിന്റ് ഇതാണ് ഈ അയൻ റാഡ് തീയിൽ വെച്ച് പഴിപ്പിച്ച് കാൽ വെള്ളയിലേക്ക് ഇങ്ങനെ അടിക്കാൻ അറിയാവുന്നവൻ അടിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ എവന്റെ തലമണ്ട പൊട്ടി തലച്ചോറും ചോരയും പുറത്തു വരും കണ്ണീന്നും ചെവിന്നും ഒക്കെ ചുളിച്ചുളാന്ന് ചോര ഇതൊക്കെ സെക്കൻഡ് വേൾഡ് വാർ കാലത്തെ ജാപ്പനീസ് ടോർച്ചറിങ് ടെക്നോളജിയുടെ മെത്തേഡ് അല്ലേ എന്താണോ അവിടെ ഇവിടെ മനുഷ്യന്റെ ചെവി തെലക്കിണ്ട് അവന്റെ വായി വല്ല തുണിയോ ചകുരിയോ പിണ്ണാക്കേച്ചേ വെറുതെ മെത്രാണച്ചിലെ കുർബാന എല്ലാം പഠിപ്പിക്കരുത് അവന്റെ വായിൽ തുണിയല്ല അമേരിക്കമാവും ഫെവി കോൾ കൂടി കൂട്ടി കൊഴച്ച് തിരികെ തള്ളി കയറ്റിട്ട് പ്ലാസ്റ്റർ ഒട്ടിച്ചതാ കുനിച്ച് നിർത്തി നഷ്ടം ഒടികണ വരെ നാല് കേറ്റങ്ങൾ കേറ്റി ഇപ്പൊ പശയും പ്ലാസ്റ്റർ കൂടി തള്ളി പുറത്തു പോന്നു ആനന്ദിക ആ ഈ മാരാരി സാറോട് ചോദിച്ചറിയാം എന്നെ കുറിച്ച് പണ്ട് ഫീച്ചർ എഴുതിയ ആളല്ലേ പത്രത്തില് തുടർച്ചയായിട്ട് ഞാൻ പോയച്ചിങ് വരാം സാർ ഇന്ന് രാവിലെ ഓഫീസിൽ വെച്ച് എന്നോട് കള്ളം പറഞ്ഞു സാറല്ലേ സത്യം ഇനി പറഞ്ഞാ മതി ആരാണ് ആ ഫോട്ടോഗ്രാഫ്സ് ഓഫീസിൽ കൊണ്ടുവന്നത്